എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇനി പറയുന്ന ഈ തെറ്റുകളൊന്നും നിങ്ങൾ ഇനി ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, പലരും അബദ്ധവശാൽ അല്ലെങ്കിൽ വിവരക്കേട് കൊണ്ട് ചെയ്യുന്ന ചില മണ്ടത്തരങ്ങളുണ്ട് സെക്സിനിടയിൽ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ സെക്സിലെ കംപ്ലീറ്റ് രസവും കളയാൻ മറ്റൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. അതിലൊന്നാമതായി, സെക്സിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അഥവാ എന്തെങ്കിലും മറ്റ് വിധത്തിലുള്ള പൊസിഷനുകൾ ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓറൽ സെക്സിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പോയി തൻ്റെ പങ്കാളിയെ ഉമ്മ വെക്കരുത്. അതെ, അഥവാ പ്ലഷർ കൊടുത്ത് മറ്റ് സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പോയി പങ്കാളിയുടെ കവിളത്തോ അല്ലെങ്കിൽ നെറ്റിയിലോ അല്ലെങ്കിൽ ചുണ്ടിലോ ഉമ്മ കൊടുക്കരുത്. ഇത് പെട്ടെന്നുള്ള ആഹാരത്തെ കെടുത്തി കളയുമെന്നാണ് പറയുന്നത്. അതുപോലെ രണ്ടാമതായി, പെട്ടെന്ന് പോയി പങ്കാളിയെ കടിക്കരുത്. അതെ, പങ്കാളി ലൈംഗിക ഉത്തേജനത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കടി അവർക്ക് ഉത്തേജനം നൽകുന്നതിന് പകരം വേദനയായിരിക്കും സമ്മാനിക്കുക. അതിനാൽ പെട്ടെന്ന് തന്നെ പോയി കടിക്കരുത്. മൂന്നാമതായി, ചിലർ അമിതവണ്ണമുള്ളവരാണെങ്കിൽ, പങ്കാളിയിൽ ഒരാളെങ്കിലും അമിതവണ്ണമുള്ളവരാണെങ്കിൽ ലൈംഗിക ബന്ധ സമയത്ത് തൻ്റെ കംപ്ലീറ്റ് ഭാരവും പങ്കാളിയിൽ മർദ്ദമേൽപ്പിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. ഇത് പങ്കാളിക്ക് അസ്വസ്ഥതയുണ്ടാക്കും. മാത്രവുമല്ല, നിങ്ങളോടൊപ്പമുള്ള ലൈംഗികത അവർക്ക് പിന്നീട് പ്രയാസമുള്ളതുമാകും. അതുപോലെ തന്നെ അടുത്തതായി, ഓറൽ സെക്സ് ലൈംഗിക ബന്ധത്തിൽ ആവശ്യമാണ്. എങ്കിലും പ്രൈവറ്റ് പാർട്ടിൽ മാത്രം കാര്യങ്ങളൂതി സെക്സിൽ ഏർപ്പെടുന്നത് പങ്കാളിയിൽ മാനസിക വിഷമമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ മറ്റു പല അവയവങ്ങളെയും അഥവാ സ്ത്രീകളുടെയായും പുരുഷൻ്റേതായാലും മറ്റു അവയവങ്ങളേക്കും ഇതുപോലെ പ്രാധാന്യം കൊടുക്കുക. പ്രൈവറ്റ് പാർട്ടിൽ മാത്രം പ്രാധാന്യം കൊടുക്കാതെ മറ്റു പല അവയവങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് സെക്സിൽ ഏർപ്പെടുന്നത് നന്നായിരിക്കും.
അടുത്തതായി എല്ലാ സമയത്തും പുരുഷന്മാർ വരുത്തി വെക്കുന്ന ഒരു തെറ്റുണ്ട്. ലൈംഗിക ബന്ധത്തിന് ശേഷം തിരിഞ്ഞു കിടന്നുറങ്ങുക, അല്ലെങ്കിൽ എണീറ്റ് ബാത്റൂമിൽ പോവുകയോ മറ്റുള്ള തിരക്കുകളിലേക്ക് മുഴുകുകയോ ചെയ്യുന്നത്. ഇത് പ്രത്യേകിച്ച് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്ത്രീകൾ മാനസികമായി കരുതാൻ മറ്റൊന്നുമില്ല. അഥവാ സ്ത്രീകൾ കരുതും നിങ്ങൾ അവരെ കൂടുതലായി യൂസ് ചെയ്തോ, അല്ലെങ്കിൽ അവരുടെ ഒരു ശരീരം മാത്രമായിരുന്നു നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ മനസ്സിൽ കരുതും ഈ സമയത്ത് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം തിരിഞ്ഞു കിടന്നുറങ്ങാതെ കൂടുതൽ സമയം നിങ്ങളുടെ ലവും കെയറിങ്ങും എല്ലാം നിങ്ങളുടെ പങ്കാളിക്ക് നൽകുക. മാത്രവുമല്ല നിങ്ങൾക്ക് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ പങ്കാളി നിങ്ങളോടൊത്തുള്ള സെക്സും അതുപോലെ നിങ്ങളോടൊത്തുള്ള നിമിഷങ്ങളും കൂടുതൽ ആഘോഷമാക്കുകയും മാത്രവുമല്ല നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള ഇൻറ്റിമസി, ലവ്, കെയറിങ് ഇവ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. അതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.